രാമലക്ഷ്മണന്മാർക്കൊപ്പം പഞ്ചവടിയിൽ താമസിക്കുമ്പോഴാണ് സീതാദേവി അപഹരിക്കപ്പെടുന്നത്. ശ്രീരാമചന്ദ്രൻ ഏറെ ദുഃഖിതനായി. എവിടെ അന്വേഷിച്ചാലാണ് തൻ്റെ പ്രാണപ്രേയസിയെ കണ്ടെത്തുക എന്നറിയാത്ത അവസ്ഥ. ആ യാത്രയിലാണ് അവർ പമ്പാസരസിൻ്റെ തടങ്ങളിൽ എത്തുന്നത്. മുകളിൽ ഋഷ്യമൂകാചലം എന്ന മലയാണ്. രാമലക്ഷ്മണന്മാർ പമ്പാസരസിൻ്റെ തടത്തിൽ എത്തിച്ചേർന്നപ്പോൾ ശ്രീരാമൻ ആഹ്ലാദചിത്തനായി. വാൽമീകി രാമായണം അരണ്യകാണ്ഡത്തിലും കിഷ്കിന്ധാകാണ്ഡത്തിലും ഇവിടുത്തെ വൃക്ഷലതാദികളുടെ മനോഹരമായ വിവരണം കാണാം. കർണാടകത്തിലെ കൊപ്പാൾ ജില്ലയിൽ ഹംപിക്ക് അരികിലായാണ് പമ്പാ സരോവരം. ഇതിനു ചേർന്ന് ഉത്തരദിശയിലൂടെ ഒഴുകുന്ന തുംഗഭദ്ര നദിയുണ്ട്. പുരാണപ്രസിദ്ധമാണ് പമ്പാ സരോവരം. പാവനമായ പഞ്ചതീർത്ഥങ്ങളിൽ ഒന്നാണിത്. മാനസ സരോവരം, ബിന്ദു സരോവരം, നാരായണ സരോവരം, പുഷ്കര സരോവരം എന്നിവയാണ് മറ്റു നാല് തീർത്ഥങ്ങൾ. ഇവിടെയിരുന്നാണ് പാർവതീദേവി തപസ്സനുഷ്ഠിച്ചത്, ശ്രീ മഹാദേവനെ തനിക്ക് പതിയായി ലഭിക്കുന്നതിന്. ശ്രീരാമൻ ശബരിയെ കണ്ടുമുട്ടുന്നതും ശബരിയുടെ സൽക്കാരം സ്വീകരിക്കുന്നതുമെല്ലാം ഇവിടെ വച്ചാണ്. കർണാടകത്തിലെ അനേഗുണ്ടിയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമാർഗത്തിൽ ഉയർന്നു നിൽക്കുന്ന കുന്നുകൾക്ക് അപ്പുറം മറഞ്ഞിരിക്കുന്ന ഒരിടമാണ് പമ്പാ സരോവരം. പമ്പാ സരോവരത്തിന് തീരത്തായി ലക്ഷ്മി ദേവിയുടെയും മഹാദേവന്റെയും ക്ഷേത്രങ്ങൾ കാണാം. ഈ സരോവരത്തിന് അരികിലായി മലയുടെ ചെരുവിൽ വൃക്ഷലതാദികൾ നിറഞ്ഞിരിക്കുന്ന ഒരിടത്ത് ഗണേശ ഭഗവാനായി ചെറിയൊരു പ്രതിഷ്ഠയും ഉണ്ട്. വനരാജ്യമായ കിഷ്കിന്ധയാണ് ഈ സ്ഥലം. അതിനാൽ തന്നെ ഒട്ടനവധി വാനരന്മാരെ നമുക്കിവിടെ കാണാം. നല്ല രീതിയിൽ കെട്ടി സംരക്ഷിക്കപ്പെട്ട പമ്പാ സരസിൻ്റെ കാഴ്ച സുന്ദരമാണ്. സരസിന് ചുറ്റും നടക്കാനും പുരാതനമായ ശില്പഭംഗികൾ ആസ്വദിക്കാനും നമുക്കിവിടെ സാധ്യമാകുന്നു. പമ്പാ സരസിൻ്റെ തടങ്ങളിൽ നാം എത്തുമ്പോൾ നാം ചരിത്രത്തിലേക്ക്, പുരാണത്തിലേക്കാണ് നടക്കുന്നത്. ആഴമേറിയ ചരിത്ര സ്പന്ദങ്ങളും പ്രകൃതിയുമായി ഇണങ്ങി മനുഷ്യർ സഹവസിച്ചതിൻ്റെ അടയാളങ്ങളും നമുക്കിവിടെ അനുഭവേദ്യമാണ്. ചുറ്റും വന്യമായ മലനിരകളും കൽക്കൂമ്പാരങ്ങളുമാണ്. തീർത്ഥാടകരും വിനോദസഞ്ചാരികളും അനേകം വന്നു പോകുന്ന പമ്പാ സരസിൻ്റെ തടം വിശ്വപ്രസിദ്ധമായ ഹംപി എന്ന ആർക്കിയോളജിക്കൽ സൈറ്റിന് അരികിൽ തന്നെയാണ്.
കർണാടകയിലേക്ക് ഇനിയൊരിക്കൽ യാത്ര നടത്തുമ്പോൾ ഹംപി വരെ ഒന്ന് പോകാൻ മറക്കണ്ട. ഈ യാത്ര ഒരു കാരണവശാലും യാത്രികരെ നിരാശപ്പെടുത്തില്ല. തീവണ്ടി മാർഗമാണ് യാത്ര എങ്കിൽ ഹോസ്പേട്ട ജംഗ്ഷനിൽ ഇറങ്ങണം. അവിടെ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഹംപിയിൽ എത്തിച്ചേരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക്, കമൻറ്റ് എന്നിവയ്ക്ക് മറക്കില്ലല്ലോ.